Ottayan episode 2. ഒരു ഈച്ച പോലും ഗസ്റ്റായി വരാത്ത ഫ്ലാറ്റാണ് സാറിൻ്റെ എന്ന് സെക്യൂരിറ്റി ഒരിക്കൽ തമാശ രൂപേണ പറഞ്ഞിരുന്നു. ഫ്ലാറ്റിലേക്ക് വരുന്ന ഗസ്റ്റിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും അവർക്ക് പോകേണ്ട ഫ്ലാറ്റും കൂടി സെക്യൂരിറ്റിയുടെ റൂമിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതി വെച്ചിട്ടാണ് സെക്യൂരിറ്റി ഗസ്റ്റിനെ അകത്തേക്ക് കടത്തിവിടാറുള്ളത്. റോസ്, ലോട്ടസ്, ലില്ലി എന്നിങ്ങനെ 3 ഫ്ലാറ്റ് കോംപ്ലക്സുകളാണ് ആ കോമ്പൗണ്ടിലുള്ളത്. അതിനെല്ലാം കൂടി ഒരു ഗേറ്റേ അകത്തേക്കുണ്ടായിരുന്നുള്ളൂ. ആയതിനാൽ എല്ലാ വിസിറ്റേഴ്സിനെയും കടത്തിവിടുന്നത് സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെ അറിവോടെയാണ്. വിസിറ്റേഴ്സ് ഡയറിയിൽ R12B ഫ്ലാറ്റിൻ്റെ പേജിൽ ഇതുവരെ പുറത്തു നിന്നുള്ള ആരുടെയും അഡ്രസ്സ് എഴുതേണ്ടി വന്നിട്ടില്ല. ആരെങ്കിലും വിസിറ്റിങ്ങിനായി കടത്തിവിടുന്നതിന് മുമ്പായി സെക്യൂരിറ്റി ഫോണിൽ വിളിക്കും, ആ വ്യക്തിയെ കടത്തിവിടേണ്ടതുണ്ടോ എന്നറിയാനായി. അതാത് വീട്ടുകാരുടെ അനുവാദമുണ്ടെങ്കിലേ ഗസ്റ്റിനെ കടത്തിവിടാറുള്ളൂ. എന്നാൽ എല്ലാ ഫ്ലാറ്റുകാർക്കും ഈ നിബന്ധനകൾ ബാധകവുമല്ല. സെക്യൂരിറ്റിക്ക് ഫ്ലാറ്റ് ഓണർമാർ ഗസ്റ്റുകളെ നിയന്ത്രിക്കാനായി മുൻകൂട്ടി നൽകുന്ന ലിസ്റ്റിൽ പെടുന്നവർക്ക് മാത്രമാണ് പ്രവേശനം. അല്ലാത്തവരെ ഒഴിവുകഴിവുകൾ നിരത്തി കടത്തിവിടുകയുമില്ല. അങ്ങനെ ഒരാളുടെ പേര് പോലും ഇദ്ദേഹം ലിസ്റ്റിൽ നൽകിയിട്ടുമില്ല. തനിക്കായി ഒരു ഗസ്റ്റും വരില്ലെന്നറിയാം. പണ്ടേ എല്ലാ ബന്ധങ്ങളെയും മുറിച്ചു മാറ്റിയിരുന്നു. സ്വത്തുക്കളുടെ കാര്യത്തിലും മരണശേഷമുള്ള തൻ്റെ ഡെഡ് ബോഡിയുടെ കാര്യത്തിൽ പോലും നേരത്തെ തീരുമാനിച്ച് ബില്ലെഴുതി രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയതിനു ശേഷമുള്ള കാത്തിരിപ്പാണ്. ഫോണിലേക്ക് നോക്കി. എന്തിനു വേണ്ടിയാകും തന്നെ സരസ്വതി വിളിക്കുന്നത്? ഒരുപക്ഷെ ഒരു റീകളക്ഷന് വേണ്ടിയാകുമോ? അതോ മകൻ്റെ അഡ്രസ്സിൽ തന്നെ ഒന്ന് ഞെട്ടിക്കാനാകുമോ? ഏയ്, അതാവില്ല. എന്തെങ്കിലും ആവട്ടെ. ഏതിനെയും എതിരിടാൻ തനിക്കാകും. പുലിമടയിൽ എലിക്കെന്ത് ചെയ്യാനാകും? ചെറു ചിരിയോടെ സെറ്റിയിൽ ഒന്നുകൂടി അമർന്നു. താൻ കാതോർത്തിരുന്ന ഫോൺ ബെൽ അവസാനം ഡോർ ബെല്ലായി മാറി. ഏതായാലും സരസ്വതിയാകില്ല ഡോർ ബെല്ലടിക്കുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ഗേറ്റിൽ വരുമ്പോഴേ സെക്യൂരിറ്റി വിളിച്ച് പറയുമായിരുന്നല്ലോ. കൂടാതെ ഡോക്ടർ പറഞ്ഞത് ഫോൺ വിളിക്കുമെന്നായിരുന്നല്ലോ. ഒരുപക്ഷേ ക്ലീനിങ് ബോയ് ആകും. ഏതായാലും ഡോറ് തുറന്നു നോക്കാനായി എഴുന്നേറ്റു. ടെൻഷനിൽ ഇരുന്നത് കൊണ്ടാകും പെട്ടെന്നുള്ള എഴുന്നേക്കിൽ ശരീരം വേച്ചുപോയി. സെറ്റിയുടെ കൈവരി വീഴ്ചയെ തടഞ്ഞു. പതിയെ ഡോറിനടുത്തെത്തി. ഡോർ ഐയിലൂടെ നോക്കാനായി ശ്രമിച്ചെങ്കിലും ആരെയും കാണാനായില്ല. ഡോർ ഹാൻഡിൽ തിരിക്കുന്നതിന് മുമ്പേ ഡോർ തുറന്നു. ചിലമ്പിച്ചൊരു സ്ത്രീ ശബ്ദം അകത്തേക്ക് വന്നു. എന്താ, എന്തു പറ്റി? ഒരു ശബ്ദം കേട്ടല്ലോ.
വീഴാതിരിക്കാനായി കൈവരിയിൽ പിടിച്ചപ്പോൾ സെറ്റി ഒരു വലിയ ശബ്ദത്തോടെയാണ് നീങ്ങിയതും അതാകും ഡോറിന് പുറത്തേക്കെത്തിയതും. പ്രായം സരസ്വതിയുടെ ശബ്ദത്തെ മാത്രമേ ബാധിച്ചിട്ടുള്ളൂ. മുഖത്തെ ചുളിവുകൾ ഒരു പരിധിവരെ കണ്ണട മറച്ചിട്ടുണ്ട്. അല്ലെങ്കിലും താൻ പണ്ടും അവളെ ശ്രദ്ധിച്ചിരുന്നില്ലെന്ന് വേണം കരുതാനും. ആ കണ്ണുകളിൽ പോലും ഒരു നിമിഷ നേരത്തിലധികം കണ്ണുകൾ ഉടക്കിയതായി ഓർമ്മയില്ല. മുമ്പത്തേക്കാളും ആഠ്യത്വം തോന്നി വസ്ത്രത്തിലും നിൽപ്പിലും പിന്നെ സംസാരത്തിലും. അന്ന് ഒരു യെസ് മൂളിയിരുന്നെങ്കിൽ മിസ്സിസ് ഗോവിന്ദമേനോനാകുമായിരുന്നു ഈ പ്രൗഢരൂപം. സെക്കൻഡുകൾ മാത്രം താങ്ങി നിന്ന ചിന്തകളെ വകഞ്ഞു മാറ്റി ഞാൻ എഴുന്നേറ്റപ്പോൾ സെറ്റിയൊന്ന് തെന്നി മാറിയതാണ്. തൻ്റെ വീഴ്ചയെ മറച്ചു വെക്കാനായി വെറുതെ ഒരു പാഴ്ശ്രമം നടത്തി നോക്കി. അത് മനസ്സിലാക്കി എന്ന വണ്ണം സരസ്വതി ദേവി ഒന്ന് ഇരുത്തി ചിരിച്ചു. ഈഗോകളെ മാറ്റിവെച്ച് നീണ്ട കാലത്തെ പരിചിത ഭാവം സംസാരത്തിൽ ചാലിച്ചു ചേർത്തു. സെക്യൂരിറ്റി സ്റ്റാഫ് ഗസ്റ്റ് ഇങ്ങോട്ട് വരുന്ന വിവരം എന്നെ വിളിച്ചു പറഞ്ഞതുമില്ലല്ലോ, സംശയത്തോടെ ചോദിച്ചു. ഒരേ ഫ്ലാറ്റിൽ താമസിക്കുന്നവരെന്തിന് സെക്യൂരിറ്റിയുടെ അനുവാദം നോക്കണം? ഏറെ അത്ഭുതത്തോടെയാണ് അയാൾ അവളുടെ വാക്കുകൾ കേട്ടത്. ഈ റോസ് അപ്പാർട്ട്മെന്റിൽ തന്നെയാണോ താമസം? അസോസിയേഷൻ മീറ്റിങ്ങിലൊന്നും ഈ പേര് കേട്ടിട്ടില്ലല്ലോ. അതെങ്ങനെ സാറ് മനുഷ്യരുടെ മുഖത്ത് പണ്ടേ നോക്കാറില്ലല്ലോ. ഇപ്പോഴും വലിയ മാറ്റമില്ലല്ലോ. ഞാൻ മുന്നിൽ വന്ന് നിന്നിട്ട് പോലും അങ്ങനെ തന്നെയല്ലേ? ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിയ ചമ്മലുകളെ ചവിട്ടിപ്പിടിച്ച് ചെറു ചിരിയോടെ മുഖമുയർത്തി അവളെ നോക്കി. ദേവി സോറി, ഇരിക്കാൻ പറയാൻ പോലുമുള്ള ആതിഥ്യ മര്യാദകൾ പോലും ഞാൻ മറന്നു. അത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട്, ശരി ശരി, അറ്റ്ലീസ്റ്റ് എൻ്റെ പേരെങ്കിലും വിളിച്ചല്ലോ, അത് മതി. ഗെറ്റ് ഔട്ട് അടിക്കുമെന്നാണ് ഞാൻ തമാശയ്ക്ക് മോനോട് പറഞ്ഞതും. ഇത്രയും നാളത്തെ തൻ്റെ മസിൽ പിടുത്തം അവളുടെ ഈ പൊട്ടിച്ചിരിയിൽ പൊട്ടിച്ചിതറി. കാലങ്ങളുടെയും അധികാരഗർവിൻ്റെയും അപകർഷതകളുടെയും മുഖംമൂടി താനെ അഴിഞ്ഞു വീണു. ഇത്രയും നാൾ താൻ കഷ്ടപ്പെട്ട് കെട്ടിപ്പടുത്ത അബദ്ധ ഗോപുരങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് തകർന്നടിഞ്ഞു. ഒന്ന് തുറന്ന് സംസാരിച്ചാൽ വീഴാവുന്ന മതിലുകളെ അന്നും തനിക്കുണ്ടായിരുന്നുള്ളൂ എന്നയാൾക്ക് തോന്നി. എത്ര സിമ്പിളായാണ് സംസാരം, എത്ര മൃദുവായാണ് ദേവിയുടെ സമീപനം. പണ്ടും ഇവൾ ഇങ്ങനെ തന്നെ ആയിരുന്നു ആവോ? ഒരു നഷ്ടബോധം അയാൾ നിഴലിട്ടു. താൻ ജീവിതത്തിലെ എക്കാലത്തെയും വില്ലത്തിയെ കണ്ടിരുന്നവൾ തന്നെയാണോ ഈ നിൽക്കുന്നതെന്ന് അയാൾ ഒരു നിമിഷം മനസ്സിലോർത്തു.
താൻ ഈ പാവം ശത്രുവിനെതിരായി ഓഫീസിൽ അന്ന് പടുത്തുയർത്തിയ കോട്ടക്കൊത്തളങ്ങളെ ഓർത്ത് സ്വയം ശപിക്കാനേ കഴിഞ്ഞുള്ളൂ. ദേവി ഒന്ന് ചിരിച്ചാൽ, സംസാരിച്ചാൽ തീരുന്ന ഈഗോയെ അയാൾക്ക് അന്നും ഉണ്ടായിരുന്നുള്ളൂ. വെറുപ്പിൻ്റെയും സ്ത്രീവിരോധത്തിൻ്റെയും സിദ്ധാന്തങ്ങളായിരുന്നു കടന്നു വന്ന ജീവിത വഴികളിൽ മനഃപ്പാഠമാക്കേണ്ടി വന്നതും. വർഷങ്ങൾക്ക് മുമ്പ് വിവാഹാലോചനയുമായി വന്നു കയറിയ സരസ്വതിയുടെ അച്ഛനെ അപമാനിച്ചു വിട്ടത് ഇന്നലെ എന്ന വണ്ണം അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അന്നത്തെ ആട്ടിപ്പായ്ക്കൽ ഒരു മനസ്സിനും സഹിക്കാനാവുന്നതിനും അപ്പുറമാകണം. നടത്താൻ പോകുന്ന വിവാഹബന്ധത്തെ ദൃഢപ്പെടുത്താനാകണം തൻ്റെ രണ്ടാനമ്മയോടുള്ള അവരുടെ അമ്മ വഴിയുള്ള ബന്ധം കൂടി പറഞ്ഞതും. താൻ ഒരിക്കൽ പോലും കേൾക്കരുതേ എന്ന് കരുതിയവരുടെ പേരാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. അന്ന് മറ്റു പലതും സംസാരിച്ചിരുന്നപ്പോഴാണ് തുലാമാസത്തെ മഴ ഇരമ്പി വന്നതും. വളരെ സൗമ്യമായി തുടർന്ന സംഭാഷണമാണ് ചെറിയമ്മയുടെ പേരോടെ കറുത്തിരുണ്ട കർക്കിടക രാവ് പോലെ തകർത്തു പെയ്തതും. ഒരു കുട പോലുമില്ലാതെ വന്ന അയാളെ പെരുമഴയത്താണ് ഇറക്കിവിട്ടതും. ആ വിഷമം ഓഫീസിൽ ആരോടും അവൾ പറഞ്ഞില്ലെങ്കിലും മറ്റൊരു വഴി അറിഞ്ഞു. പിന്നെ അധികകാലം ആ ഓഫീസിലില്ലായിരുന്നു. ഒരുപക്ഷെ വാശിക്കാകും മറ്റൊരു ഓഫീസിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി ആ നാടും വിട്ടു. ഡിപ്പാർട്ട്മെന്റിൽ പരീക്ഷകളെ ചവിട്ടുപടികളാക്കി തൻ്റെ സമാന്തര പാതയിലായി. സരസ്വതി ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഒരു അടഞ്ഞ അധ്യായമായി. ദേവിക്ക് ഒരു ചായ തരാൻ പോലും ആകുന്നില്ലല്ലോ. തൻ്റെ പരാധീനതയിൽ അയാൾക്ക് വിഷമം തോന്നി. ആ നിരാശ കലർന്ന മുഖത്തെ അഭിമുഖീകരിക്കാതെ അതിനെ മറികടക്കാൻ എന്ന വണ്ണം പുറത്തെ മറ്റൊരു അപ്പാർട്ട്മെന്റിലേക്ക് കണ്ണയച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ഞാനിവിടെ ലോട്ടസ് അപ്പാർട്ട്മെന്റിലേക്ക് താമസമായിട്ട് 3 വർഷങ്ങളായി. നാട്ടിൽ നിന്നും വേരറുത്തു. ഇപ്പോൾ മോൻ്റെ കുടുംബത്തിനൊപ്പമാണ്. അവനും ഭാര്യയും പിന്നെ ഒരു മോളുമാണ്. ഭാര്യ സുമ സാറ് കിടന്ന ഹോസ്പിറ്റലിലെ തന്നെ സൈക്യാട്രിസ്റ്റാണ്. മോൾ 4ലും. അവർ 3 പേരും രാവിലെ ഇറങ്ങിയ പിന്നെ ഞാനും അവിടെ ഒറ്റയ്ക്കാണല്ലോ. എൻ്റെ ഒരു നേരമ്പോക്കായിരുന്നു ഇവിടുത്തെ പാർക്കും വാക്വേയും. പിന്നെ സാറും. ഈ കോൺക്രീറ്റ് കാട്ടിലെ ആകെ പരിചിതമുഖം സാറിൻ്റേതാണല്ലോ. എന്നെ ശ്രദ്ധിക്കാത്തയാളെ ശ്രദ്ധിച്ചങ്ങനെ നടക്കുന്ന ഒരു സുഖം വേറെങ്ങും കിട്ടില്ലല്ലോ. മുന്നിൽ പെടാതിരിക്കാൻ ഞാനും ചിലപ്പോഴെങ്കിലും പാടുപെടുമായിരുന്നു. ഇവിടെ വന്നതു മുതൽ ഞാൻ എന്നും സാറിനെ കാണുമായിരുന്നു. സാർ എന്നെ കണ്ടിട്ടില്ല എന്നെനിക്കറിയാം. അങ്ങനെയെങ്കിൽ സാർ ഈ ഫ്ലാറ്റ് പണ്ടേ വിട്ടേനെ. മോനോടും മോളോടും ഞാൻ എല്ലാം പറഞ്ഞിരുന്നു. അവരും എൻ്റെ നേരമ്പോക്കുകൾക്ക് ഊർജവും പ്രചോദനവും പകർന്നു. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ജനലിൽ കൂടി നോക്കിയാൽ സാറിൻ്റെ ഈ മുറി കാണാം. ദേ അങ്ങോട്ട് നോക്കിയേ. ആ നീല വിരിയുള്ള ജനൽ കർട്ടൻ ഇട്ടതാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്.
ആ ദിശയിലേക്ക് അയാളും നോക്കി. ആ ജനലരികെ ഒരു കുഞ്ഞു കൈകൂടെ, മോന്റെയും മോളുടെയും. തുടരും. White board, Manuel T Thomas, Thottikkattarur.